എല്ലാവർക്കും നമസ്കാരം. ആരെങ്കിലും ഓൺലൈനിലുണ്ടെങ്കിൽ ഒന്ന് ഇവിടം വരെ ഹാജരാവണം. ആരെങ്കിലും ഓൺലൈനിലുണ്ടെങ്കിൽ ഞാൻ ലൈവിൽ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോഴാ സമയം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലും ഓൺലൈനിലുണ്ടെങ്കിൽ ഇന്നിവിടെ ഒന്ന് വരുമോ? ഒരാൾ കണ്ടിട്ടുണ്ട്, നാലാൾക്കാർ കാണുന്നുണ്ട്, 8 പേര് കണ്ടു. ആരെങ്കിലും ഒരു ഹായ്. എൻ്റെ നെറ്റ്വർക്കിൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല. രഞ്ജിത്ത് റോസ് ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 12 പേര് കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് ലൈവ് കണ്ടിന്യൂ ചെയ്യാം. ഞാൻ ലൈവ് പറയാൻ പ്രത്യേകിച്ച് കാരണം വേറൊന്നും കൊണ്ടല്ല. ഞാൻ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. ആ പോസ്റ്റിൻ്റെ അടിയിൽ വന്നിട്ട് എന്താ പറയുക, നമ്മളെ ഒരു ചെമ്പാടുള്ള ഒരു ജിജേഷ് എന്ന് പറയുന്ന ഒരു എന്താ പറയുക കമ്മിക്കുട്ടൻ മറുപടി ഇട്ടിട്ടുണ്ട്. എന്താ മറുപടി എന്നോ, അതായത് നിന്നെ മലാലെന്ന് അടിച്ചിറക്കിയത് CPM-കാരല്ലേ, പിണ്ടം വെച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ സഹോദരനോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിച്ച് പോയി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാൻ അവിടെ, അതായത് CPM-കാരുടെ ഭീഷണി കൊണ്ട് അവിടം വിട്ടിറങ്ങിയത്. എനിക്ക് പേടി കൊണ്ടല്ല, കാരണം എനിക്ക് എൻ്റെ മക്കൾ, അതായത് എൻ്റെ അമ്മ, ഇവര് ഞാൻ മാത്രമേ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇറങ്ങിയിട്ടുള്ളൂ ആണല്ലോ. അവരൊന്നും രാഷ്ട്രീയത്തിലുള്ള ഒരു ആളുമല്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അവരെ സേഫും കൂടി ഞാൻ നോക്കണം. അപ്പൊ നിങ്ങളിങ്ങനെ എന്താ പറയേണ്ടത്, തൊട്ടേനും എടുത്തേനും ഒരു എന്തെങ്കിലും ഒരു പരിപാടിക്ക് പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു പോലീസ് സ്റ്റേഷൻ മാർച്ചിന് പോയിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ജയന്തിക്ക് പോയിട്ടുണ്ടെങ്കിലോ, ഇതിനൊക്കെ നിങ്ങളെ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നുകിൽ കല്ലെറിയുക, അല്ലെ കിണറ്റിൽ കൊണ്ടുപോയിട്ട് വേസ്റ്റ് ഇടുക. ഇതൊക്കെയാണ് ജിജേഷെ നമ്മുടെ മലാലിൽ ചെയ്തു വരുന്നത്. പടിയടച്ച് പിണ്ടം വെക്കുക CPM-കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെവിടം വരെ എത്തി എന്നാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. അതായത് ഒരുപാട്, ഞാൻ മാത്രമൊന്നല്ല, ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ബലിയാടാന്ന്. കാരണം ഒരുപാട് ആൾക്കാരുണ്ട് ഈ പിന്നെ CPM-കാരുടെ ഭീഷണി കൊണ്ടും അതുപോലെ തന്നെ ആ നാട്ടിൽ ഒറ്റപ്പെട്ടു പോയ ഒരുപാട് ആൾക്കാർ, അവർക്കൊന്നും എന്താ പറയേണ്ടത്, വോയിസ് ഉണ്ടാവില്ല. കാരണം അത്രയും വിഷമത്തോട് കൂടിയിട്ടായിരിക്കും അവരാ വീട് വിട്ട് ഇറങ്ങിയിട്ടുണ്ടാവുക ആണല്ലോ. നമുക്കൊക്കെ എനിക്കൊന്നും, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുടുംബ തറവാട് വീടാണ്. അമ്മ, രണ്ട് അനിയത്തിമാർ, എൻ്റെ രണ്ട് മക്കള്, അപ്പോൾ എല്ലാവരും അവിടെ നിൽക്കുന്നതാണ്. ആ നിൽക്കുന്നത് കൊണ്ടാണ് എന്താ പറയേണ്ടത്, ഇവറ്റകൾക്ക് ഇങ്ങനെ കുരുപൊട്ടാൻ തുടങ്ങി. കുരുപൊട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ആരാണെങ്കിലും ഇഷ്ടപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പ്രവർത്തിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ പിന്നെ എന്താ പറയേണ്ടത്, നമുക്ക് ഇഷ്ടമുള്ള പാർട്ടി ഞാനങ്ങ് തെരഞ്ഞെടുത്തു. ഈ തെരഞ്ഞെടുത്തത് കൊണ്ടാണ് വീടിങ്ങനെ ആക്രമിച്ചത്. അതിന് പടിയടച്ച് പിണ്ടം വെക്കുക എന്ന് പറയുന്ന ജിജേഷ, അത് നല്ല കാര്യമാണോ നിന്റെ പാർട്ടിക്കാർ ചെയ്യുന്നത്? നമ്മൾ ആ ഒരു സൗണ്ട് അല്ലെങ്കിൽ നമ്മളെ ഒരു വോയിസ് അത് സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾക്ക് അറിയാൻ പറ്റുവാണെങ്കിൽ ഇന്ന് ലസിത പാലക്കൽ എന്ന വ്യക്തി ആരാന്ന് നിങ്ങൾക്ക് കുറച്ച് ആൾക്കാർക്കെങ്കിലും അറിയാൻ പറ്റുവാണെങ്കിൽ അതെൻ്റെ ഒരു ഇതല്ലേ അല്ലേ? നിങ്ങളിങ്ങനെ ആക്രമിച്ചത് കൊണ്ട് തന്നെയാണല്ലോ ഞാൻ ഇതിൻ്റെ അകത്ത് പിന്നെ കൂടുതലായിട്ട് നിങ്ങൾ അറിയാൻ തുടങ്ങിയത്. അല്ലാതെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഈ മലാല് പോലെയുള്ള സ്ഥലങ്ങളിൽ ഒരു BJPക്ക് വേണ്ടിയിട്ട് ഒരാളും വർക്ക് ചെയ്യാത്ത കാലം ഉണ്ടായിരുന്നു. അത് നിങ്ങൾ കുറച്ച് ആരോടെങ്കിലും ഒന്ന് ചോദിച്ചാൽ മതി. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂർ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ എന്തായിരിക്കും സംഭവം നടക്കുന്നത് എന്നുള്ളത് അറിയാൻ പറ്റുന്ന കാര്യം തന്നെയാണല്ലോ എല്ലാവർക്കും. കതിരൂരുകാരൊക്കെ ഇതിൻ്റെ അകത്തുണ്ടെങ്കിൽ ഒന്ന് ഹായ് വിട്ടാൽ മതി, നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും. കതിരൂരുകാർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും. ഒരു പക്ഷേ എന്താ പറയുക, ഈ CPMകാരുടെ ഭീഷണി മൂലം പാർട്ടി പ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. നമ്മളെപ്പോലെ തുറന്നു പറയുന്ന ഒന്നോ രണ്ടോ ചുരുക്കം ചില ആൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പം തീർച്ചയായിട്ടും ഈ പടിയടച്ച് പിണ്ടം വെക്കുക എന്ന് പറയുന്ന സഖാവേ, അതൊരു നല്ലൊരു കാര്യമാണോ? നിനക്കൊക്കെ ഷെയിം കേടല്ലേ അത്? അതായത് പെണ്ണുങ്ങൾ മാത്രമുള്ള, ഞാൻ എൻ്റെ അമ്മ 2 മക്കള്, അവരെ പടിയടച്ച് പിണ്ടം വെച്ചു CPMകാര്. അങ്ങനെയാണ് ഇവൻ കമന്റ് ഇട്ടത്. അപ്പൊ നിന്റെ പാർട്ടിക്കാർ ചെയ്തതിനെ നീയൊക്കെ ന്യായീകരിക്കുക ചെയ്യുന്നത് അല്ലേ? ഹാ ഹാ, നല്ല അടിപൊളി കമന്റ്. അപ്പൊ ഈ കമന്റ് കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പം ലൈവിൽ വന്നത്. എന്തെന്നാന്ന് വെച്ച് കഴിഞ്ഞാല് ഇവറ്റകളെ ഈ ഒരു ഇത് എനിക്ക് തോന്നുന്നു കുറെ കൊല്ലം മുന്നേ നടന്ന സംഭവമാണ്. പക്ഷെ അവറ്റകൾക്ക് ഇപ്പോഴും മറക്കാൻ പറ്റുന്നില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയാവോ? ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അതുകൊണ്ട് ഇവർക്കിങ്ങനെ എന്നാ പറയേണ്ടത്, വട്ടളകുക, കുരുപൊട്ടുക, ഇതിനൊന്നും നമ്മൾ ഉത്തരവാദികളല്ലല്ലോ. ഞാൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ വന്നിട്ട് എല്ലാ കമന്റാന്ന്, നിന്നെയും നിന്റെ വീട്ടുകാരെയും CPMകാർ പടിയടച്ച് പിണ്ടം പുറത്ത് വെച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഈ പിണ്ടം വെക്കാൻ കാരണം എന്തുകൊണ്ടാന്ന് നിങ്ങൾ തന്നെ പറ. ഇപ്പൊ രാഷ്ട്രീയത്തിൽ നിങ്ങൾക്ക് CPM ആണെങ്കിൽ ഞാൻ BJP ആണെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട പാർട്ടിയിൽ പ്രവർത്തിക്കുക എന്ന് പറയുന്നത് നമ്മളിഷ്ടമാണ്. അതിന് പടിയടച്ച് പിണ്ടം വെക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് നല്ല കാര്യമാണോ സഖാവേ? നിന്റെ പിന്നെ ഒറ്റുകാരും അതുപോലെ തന്നെ നിന്റെ പാർട്ടി നേതാക്കന്മാരും ഒരു പെണ്ണുങ്ങൾ മാത്രമുള്ള ഒരു കുടുംബത്തോട് ചെയ്യുന്നത് നല്ല കാര്യമാണ്? നല്ല കാര്യമാണോ അത്? ഒരിക്കലുമല്ല.
അപ്പം പറയുന്ന കാര്യങ്ങൾ കുറച്ചും കൂടി ഗൗരവത്തോടെ പറയുക. കാരണം നാറി നാറി നാറാണക്കല്ലെടുത്തായിരിക്കും ഇപ്പം പിണറായി വിജയനും കൂട്ടുകാരും. ഇപ്പൊ പോരാളി ഷാജി ആരാന്ന് ചോദിക്കുന്നത്, പോരാളി ഷാജി നമ്മളെ പാർട്ടിക്കാരനല്ലാന്ന് പറയുന്നു. ഇതൊക്കെ പറയുമ്പോഴേ നിങ്ങൾ വിചാരിക്കും നിങ്ങളെ പാർട്ടി എന്തോ വലിയ എന്തോ സംഭവമാണെന്നുള്ളത്. വട്ടപൂജ്യാടോ വട്ടപൂജ്യം. CPM എന്ന് പറയുന്നത് ഇന്ന് വട്ടപൂജ്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ പറയലുണ്ട് അറബിക്കടലിൽ കൊണ്ടുപോയിട്ട് കൊടി കൊണ്ടുപോയിട്ട് ഇതാക്കും എന്നുള്ളത്. സത്യമായ കാര്യമാണ്. അറബിക്കടലിൽ തന്നെ കൊണ്ടുപോയിട്ടിടേണ്ട ഒരവസ്ഥ വരും നിങ്ങൾക്ക്. കാരണം ഒരുപാട് ആൾക്കാരെ കണ്ണുനീരുണ്ട്. കണ്ണൂർ ജില്ലേനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഒരുപാട് ആൾക്കാരെ കണ്ണുനീരാന്ന് പിന്നെ ഈ കണ്ണൂർ ജില്ലയിലുള്ളത്. കാരണം ഇവറ്റകള് കൊന്നു തള്ളിയ ആൾക്കാരും വീട് വിട്ട് വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത ആൾക്കാരും അതുപോലെ തന്നെ കൈയും കാലും ഇല്ലാത്ത ആൾക്കാരും ഒക്കെ അല്ലേ? അപ്പം ഇവറ്റകളൊക്കെ ഇവരൊക്കെ ശാപം ഈ പോരാളി ഷാജിമാർ അണ്ണന്മാർക്കും ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. പിണറായി വിജയൻ അടക്കം. നിങ്ങൾ കേട്ടിട്ടില്ലേ ഫസ്റ്റത്തെ, അതായത് കേരളത്തില് ഫസ്റ്റ് നടക്കുന്ന കൊലപാതകം, അതിലാരാന്ന് പ്രതി? നമ്മളെ പിണറായി വിജയേട്ടൻ തന്നെ അല്ലേ? പക്ഷെ അയാൾ വലിയ മന്ത്രിയായി. അപ്പം എന്തായി? നിങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ടതാണ് ഇപ്പം അയാൾ മന്ത്രിയായത് ആണല്ലോ അല്ലേ? അപ്പം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങളൊരു കൊലപാതകീനെ മന്ത്രിയായി തെരഞ്ഞെടുത്തു. എന്നിട്ട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പിറകെ അയ്യോ എന്നാ പറയുന്നത്, നിങ്ങളെന്താ പറയുന്നത്, നിന്നെയൊക്കെ CPMകാർ പടിയടച്ച് പിണ്ഡം വെച്ചതല്ലേ എന്ന്. അതേടോ, പടിയടച്ച് പിണ്ഡം വെച്ചത് തന്നെയാണ്. നിന്നെ പോലെയുള്ള ആൾക്കാർ, അതായത് CPMന്റെ കമ്മിക്കൂട്ടങ്ങള്, അന്ധത മാത്രം, അതായത് വെറും മതവും ജാതിയും കുത്തിക്കയറുന്ന ആൾക്കാരാണ് അവിടെയുള്ളത്. അതുകൊണ്ടാണ് അവറ്റകള് നമ്മളെ പോലെയുള്ള ആൾക്കാർ അവിടെ താമസിക്കാം. കാരണം വോട്ട് കുറഞ്ഞു പോകുമല്ലോ. അവിടെ പിന്നെയും വന്നു കഴിഞ്ഞാൽ BJPയുടെ വർക്ക് വന്നിട്ടുണ്ടെങ്കിൽ വോട്ട് നല്ലോണം കുറഞ്ഞു പോകും. അല്ല തന്നെ ഞാൻ ഇലക്ഷനിൽ മത്സരിച്ച സമയത്ത് നല്ല വോട്ട് കിട്ടിയ സ്ഥലവും കൂടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവറ്റകളെ വോട്ട് എന്താ ചെയ്യാ, അത് പോയി കിട്ടൂലേ? അപ്പം അതുകൊണ്ടായിരിക്കും ഇവറ്റകൾ ഇങ്ങനെ എന്താ പറയണത്, എന്നെ പടിയടച്ച് പിണ്ടം വെക്കാൻ കാരണം അവിടുന്ന്, എൻ്റെ നാട്ടിൽ നിന്ന്. അല്ലാതെ നമുക്കിപ്പം വേറെ ഇതൊന്നുമില്ല, വേറെ വീടോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ആ വീടാണെങ്കിൽ വിൽക്കാനൊട്ട് ഇവർ സമ്മതിക്കുന്നുമില്ല CPMകാർ. ഒരാളെ അറ്റാക്ക് ചെയ്യുന്നതിനൊരു പരിധിയുണ്ട് അല്ലേ? നിങ്ങൾ ആലോചിച്ചാൽ മതി. പക്ഷെ നമ്മൾ അതിനെ പറ്റിയിട്ട് ചിന്തിക്കാറൊന്നുമില്ല.
അമ്മ അനിയത്തിൻ്റെ വീട്ടിൽ നല്ല അടിപൊളിയായി സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്, മക്കളും അടിപൊളിയായിട്ട് സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. നമ്മൾ ആ വീടിനെ പറ്റി എന്നെ കൊണ്ട് വന്നൊരു പ്രശ്നമാണ്, പക്ഷെ എന്നാലും ഞാനത് ചിന്തിക്കാറില്ല. കാരണം നമുക്ക് മുന്നിൽ എന്തെങ്കിലും നല്ലൊരു കാര്യം എടുത്ത് കാണിക്കുന്നുണ്ടാവും, എടുത്തു വെച്ചിട്ടുണ്ടാവും ദൈവം. നമ്മളെക്കാട്ടിയും കഷ്ടപ്പെട്ട ആൾക്കാർ ഒരുപാടുണ്ട് അല്ലേ? BJPയിൽ ബലിദാനികളായ ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ സമാജത്തിന് വേണ്ടിയിട്ട് ജീവൻ നൽകിയ ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ പിന്നെ കയ്യും കാലും പോയ ആൾക്കാരുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പം അവരുടെ ഒക്കെ ഇടയിൽ ഞാനൊക്കെ വെറും പുഴു മാത്രമാണ്. അപ്പം അതിനൊന്നും ഞാൻ അങ്ങനത്തെ കാര്യങ്ങളെ ഞാൻ സംസാരിക്കുന്നില്ല. പക്ഷേ ഈ പടിയടച്ച് പിണ്ഡം വെക്കുക എന്ന് ഈ ജിജേഷ് പറഞ്ഞതിനോട് ഉള്ള മറുപടി മാത്രമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അത് പറയേണ്ട ഒരിതും നിനക്കില്ല. കാരണം ചെമ്പാടാണ് വീട് എന്ന് പറഞ്ഞു നിന്റെ പേര് കൃത്യമായിട്ട് ഞാൻ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഇട്ട് കാണിച്ചു തരാം അവൻ പറഞ്ഞത്. അപ്പോൾ CPM-ന്റെ ആൾക്കാർ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ആരെങ്കിലും CPM-ന്റെ ഇടയിൽ പോയിട്ട് ഒരു BJPക്കാരൻ ആരെങ്കിലും പെട്ടിട്ടുണ്ടെങ്കിൽ ഇവറ്റകൾ ഇങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് കാര്യം നിങ്ങൾ ആലോചിക്കുക. ദിനേശ് പിള്ള, ദിനേശ് പിള്ള. ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഇത് നമ്മളൊക്കെ എന്തിനാ ഇങ്ങനെ ചീത്ത മേടിച്ച് കെട്ടേണ്ട ആവശ്യം എന്നൊക്കെ ഞാനിങ്ങനെ വിളിച്ച് വിചാരിക്കലുണ്ട്. പക്ഷെ ഇപ്പം വിചാരിക്കുന്ന ചീത്ത മേടിച്ച് കിട്ടുന്നതിനും പ്രശ്നമില്ല. കാരണം നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർക്ക് രണ്ട് ചുട്ട മറുപടി തരുന്നത് തന്നെ എൻ്റെ ഭാഗ്യമാണ്. തലശ്ശേരിക്കാരുണ്ടെങ്കിൽ കമൻ്റ് ഇട്ടോളൂ, കതിരൂരുകാരും ഉണ്ടെങ്കിൽ കമൻ്റ് ഇട്ടോളൂ, ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റ് ഇട്ടോളൂ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കമൻ്റ് ഇടാലോ. നിങ്ങൾ പാർട്ടി കോർട്ടുകളിൽ എന്താണ് നടക്കുന്നത്, ഇവറ്റകളെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എന്നാ പറയേണ്ടത്, പുറത്ത് വരുമ്പോൾ എന്നാ പറഞ്ഞു പോന്നെയായിരിക്കും. പ്രതീഷ് പ്രസ്ഥാനത്തിന് നാറ്റി. അയ്യോ പ്രതീക്ഷേ, മുഖം അടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വാ. മനു, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒരാളെ പേരെടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എല്ലാവരോടും കൂടി തന്നെയാണ് നമസ്കാരം പറഞ്ഞത്. അപ്പോൾ ഇനി പിന്നെ ഇനി പറയുന്നുണ്ട് മലാലിലേക്ക് കയറാൻ പാടില്ല, മലാലിലേക്ക് അങ്ങനെയാന്ന് CPM-കാരെടുക്കുന്നത്, അല്ല CPM-ന്റെ എടുക്കുക ഒരു ലെറ്ററിൽ എഴുതി കൊടുക്കണം, അങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രമേ മലാലിൽ കയറാൻ പാടുള്ളൂ കതിരൂർ മലാലിൽ. അപ്പം എല്ലാവർക്കും ഞാൻ അവന് മറുപടി പറയേണ്ടിയിട്ട് മാത്രമാണ് ഞാനിപ്പം വന്നത്. CPM എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു ഗുണ്ടകളെ വെച്ചിട്ടുള്ള എല്ലാവർക്കും കമന്റ് ഇട്ട് കൊടുക്കാൻ പറയുന്ന ഒരു പാർട്ടിയാണെന്നത് നിങ്ങൾക്ക് മനസ്സിലായി അല്ലേ? അപ്പൊ അതൊന്നും പറയേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പം ഞാൻ ലൈവിൽ വന്നത്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭരാത്രി നേരുന്നു. അപ്പം പറഞ്ഞ ആ ചങ്ങായിനോടാ എനിക്ക് പറയാനുള്ളത്, നിന്റെയൊക്കെ പാർട്ടി ഒരു ചുക്കും ചെയ്യൂല. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാനൊക്കെ ഇതൊക്കെ ഒരുപാട് കണ്ടും കേട്ടും വളർന്നതാണ്. അതുകൊണ്ട് നിന്റെ CPM എന്ന പാർട്ടി നശിക്കുക എന്നല്ലാതെ, നശിച്ച് നാറാണക്കല്ലെടുക്കുക എന്നല്ലാതെ ഇവിടെ കേരളത്തിൽ ഇനി വളരില്ല. അപ്പൊ ശരി എന്നാൽ.